കുറ്റ്യാടി പശുക്കടവ് കോങ്ങാട് മലയിൽ പശുവിനെ മേയ്ക്കാൻ പോയ സ്ത്രീ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സിപിഐഎം. വൈദ്യുതി കെണിയിൽ അകപ്പെട്ടാണ് മരണം സംഭവിച്ചതെന്നാണ് നിഗമനം. കുറ്റക്കാരെ കണ്ടെത്താൻ പോലീസ് ഇടപെടൽ ഉണ്ടാവണമെന്നും സിപിഐഎം ആവശ്യപ്പെട്ടു.
പശുക്കടവ് കോങ്ങാട് മലയിലെ ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബിയെയും അവരുടെ വളർത്തുപശുവിനെയും കഴിഞ്ഞ ദിവസമാണ് തൊട്ടടുത്ത പറമ്പിലെ ആൾതാമസമില്ലാത്ത വീടിനടുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബോബി വൈദ്യുതാഘാതം ഏറ്റു മരിച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നു. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഭാഗത്ത് വന്യജീവികളെ പിടികൂടാൻ വെച്ച വൈദ്യുതി കെണിയിൽ ബോബി അകപ്പെടുകയായിരുന്നു എന്നതാണ് നിഗമനം. മാൻ, മ്ലാവ്, പന്നി തുടങ്ങിയ വന്യജീവികളെ പിടികൂടി വിൽപ്പന നടത്തുന്ന സംഘങ്ങളാണ് കെണിയൊരുക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിന് കാരണക്കാരായവരെ കണ്ടെത്താൻ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സിപിഎം മുള്ളൻകുന്ന് ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ആ ബോബിയുടെ മരണത്തിൽ സമഗ്രമായി ഈ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിയമ നടപടികളും ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് സിപിഐഎം ആവശ്യപ്പെടുകയാണ്. ഇത് പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാത്ത പക്ഷം സിപിഐഎം പ്രക്ഷോഭ പരിപാടി ഉൾപ്പെടെ സംഘടിപ്പിച്ച് കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭം ഈ മേഖലയിൽ സിപിഎം നടത്തുമെന്നും ബന്ധപ്പെട്ട അധികാരികളോട് അറിയിക്കുകയാണ്.
ബോബിയുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ സർക്കാർ സഹായം നൽകണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. News bureau, Kuttiadi.